ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ താലിമാറ്റൽ ചടങ്ങിലൂടെ തന്റെ മകളെയും മരുമകനെയും തനിക്ക് സ്വന്തമാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണല്ലോ മഹിമ ഈ ഒരു പരിപാടി നടത്തുന്നത്. അപ്പൊ മഹിമയുടെ അച്ഛൻ പറയുന്നുണ്ട്, അശോകൻ പറയുന്നുണ്ട്, ഇതൊക്കെ നടക്കുമോ എന്ന് പറയുമ്പോൾ നടക്കുമെന്ന് പറയട്ടോ. അങ്ങനെ ഇതിന് തൊട്ട് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, അതിന്റെ ബാക്കിയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ മഹിമ ഇത് നടക്കുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും സച്ചിയും രേവതിയും ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കും. സച്ചി എന്ന് പറയുന്നത് കലിപ്പനാണ്, അതുകൊണ്ട് തന്നെ അവന് പെട്ടെന്ന് ദേഷ്യം വരും. അവനെ പ്രകോപിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഞങ്ങൾ ചെയ്താൽ പോരെ എന്ന് പറയുമ്പോൾ അതൊന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചിയുടെ കാലിൽ ചവിട്ടലും പിന്നീട് സച്ചിയെ ഉപദ്രവിക്കലും രേവതി ചൂടാവലും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി അവിടെ പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞ് തന്നെ അവിടെ ഒതുക്കി നിർത്തണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ രേവതിയെ കൊടുക്കാനുള്ള ഒരു തന്ത്രവുമായാണ് അടുത്തത് മഹിമ വരുന്നത്. വർഷയുടെ ഒരു സ്വർണ്ണാഭരണം ഒളിപ്പിച്ചു വെക്കും, എന്നിട്ട് അത് രേവതിയാണ് എടുത്ത് എന്ന് വരുത്തി തീർക്കാനായിട്ടാ. അത് കേൾക്കുന്ന സച്ചിക്ക് തന്റെ ക്ഷമ അടക്കി നിർത്താൻ കഴിയില്ല. അങ്ങനെ അങ്ങ് ദേഷ്യപ്പെടുകയാണ് സച്ചി. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയുന്നുണ്ട്, നിന്റെ ഭാര്യയാണ് എടുത്തത് എന്ന് പറയുന്നു. ആ സമയം അശോകനും അത് തന്നെ പറയാം, മഹിമയുടെ അച്ഛനും അത് തന്നെ പറയാൻ, നിന്റെ ഭാര്യയാണ് സച്ചി അത് എടുത്തിരിക്കുന്നത്, അവൾക്കല്ലേ സ്വർണത്തിനോട് ഇപ്പോ ആർത്തി, മറ്റുള്ളവർക്കൊന്നും അതിന്റെ ആവശ്യമില്ലല്ലോ. എന്നാൽ ഈ സമയം ഈ വഴക്ക് കാണുമ്പോൾ ശ്രുതിക്ക് സമാധാനമാവണം. മീരെ, എന്റെ അച്ഛന്റെ കാര്യത്തിൽ ഇനി എന്തായാലും ഒരു തീരുമാനമായി, എന്റെ അച്ഛനെ ഇപ്പോ ഇവിടെ വരുമോ വരില്ലേ എന്നുള്ള ചോദ്യം എന്തായാലും ആരും ഇപ്പൊ ചോദിക്കില്ല. ഇങ്ങനെ ഒരു വഴക്കുണ്ടായത് നന്നായി എന്ന് മീരയോട് ഇങ്ങനെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണെങ്കിലോ ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് രവീന്ദ്രൻ പറയുന്നുണ്ട്, വെറുതെ എന്റെ മരുമകളെ ഇങ്ങനെ ഓരോന്നൊന്നും പറയരുത് മഹിമേ. പക്ഷേ നിന്റെ അച്ഛനും അമ്മയും എന്തായി ചെയ്യുന്നത്, നിനക്ക് തോന്നുന്നുണ്ടോ രേവതി അത് എടുക്കുന്നത്? അപ്പൊ ഉടൻ തന്നെ രേവതി പറയുന്നുണ്ട്, ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ അശോകൻ പറയാണ്, രേവതി അല്ലാതെ പിന്നെ ആരെടുക്കാൻ, വർഷയുടെ അടുത്ത് അവളായിരുന്നല്ലോ, അവളാണ് എടുത്തത് എന്നുള്ള ആ സത്യം അങ്ങ് പറയുമ്പോ ഉടൻ തന്നെ സച്ചിക്കങ്ങ് കലി അടങ്ങില്ല കേട്ടോ. വർഷയുടെ അച്ഛന്റെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കാണ്. ഇതോടുകൂടി എല്ലാവരും ആകെ ഷോക്കടിച്ചതുപോലെ ആവാണ്, എല്ലാവരും സ്റ്റക്ക് ആവാണ്. സച്ചിയാണെങ്കിൽ പെട്ടെന്നുള്ള ദേഷ്യത്തിലാണ് അടിച്ചത്. കാരണം തന്റെ ഭാര്യയെ കള്ളി എന്ന് എല്ലാവർക്കും മുന്നിൽ മുദ്ര കുത്തുമ്പോൾ അത് താങ്ങാനാവില്ല കേട്ടോ. അടിച്ചതിന് ശേഷമാണ് സച്ചി എന്നെ എല്ലാവരും കൂടി ദേഷ്യം പിടിപ്പിച്ചതിലാണ്, ഇവിടെ എന്റെ ഭാര്യയെ കള്ളിയെന്ന് വിളിച്ചതിലാണ് താൻ ചെയ്തതെന്ന് പറയാൻ ശ്രമിക്കുമെങ്കിലും കൂടി പക്ഷെ അത് ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോഴേക്കും മഹിമങ്ങ് ദേഷ്യപ്പെടാണ്. പക്ഷേ എന്താണ് വേണ്ടത്, നമ്മുടെ ആളുകളുടെയൊക്കെ മുന്നിൽ വെച്ച്, നമ്മുടെ ബന്ധുക്കാരുടെയൊക്കെ മുന്നിൽ വെച്ച് നിന്റെ അച്ഛന്റെ വിലയെന്തിന് എനിക്ക് നന്നായി അറിയില്ലേ, ഇങ്ങനെയുള്ള ഒരു ബന്ധത്തിലോട്ടാണോ നീ കയറി ചെന്നത്? മാല എടുത്തതും പോരാ, ഇപ്പൊ നിന്റെ അച്ഛനെയും എല്ലാവർക്കും മുന്നിൽ അടിച്ചിരിക്കുന്നു. ഒരു പ്രായം പോലും മാനിക്കാൻ അറിയാത്തവരുടെ കുടുംബത്താണ് നീ ജീവിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ വർഷക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ വർഷ തന്റെ അമ്മ പറയുന്നത് മഹിമ പറയുന്നത് ശരിയാണെന്നും പറഞ്ഞിട്ട് വർഷ മഹിമയുടെ കൂടെ പോവാണ്. ഇതേ സമയം ചന്ദ്ര സച്ചിയോട് ചൂടാവുന്നുണ്ട്. നീ എന്താടാ കാണിച്ചത്, നിന്റെ ഭാര്യ അത് എടുത്തില്ലെന്ന് എന്തോ ഉറപ്പ്, അത് പറയാൻ പറ്റത്തില്ല. അതേ അമ്മയെ, വെറുതെ വാൽ തോന്നിയത് പറയരുത്, നമുക്ക് പണ്ടേ രേവതിയെ ഇഷ്ടമല്ലെന്ന് അറിയാം, നമ്മുടെ കുടുംബത്തെ ഒരാളെയാണ് കള്ളിയാക്കി പറയുന്നത്. അത് കേട്ട ഉടൻ തന്നെ അതെന്ന് കരുതിയിട്ട് വർഷയുടെ അച്ഛനെ ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് അടിക്കുക ചെയ്യാ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ.
അപ്പോഴേക്കും സച്ചിയെയും കൊണ്ട് രേവതി അവിടെ നിന്ന് പോവാണ്. പിന്നീട് വീട്ടിൽ ചെല്ലാണ് രവീന്ദ്രനും അതുപോലെ തന്നെ ചന്ദ്രയും. എന്നാൽ ശ്രുതിയാണെങ്കിലും മീരയോട് പറയണേ, ഈശ്വരൻ എന്നൊരാൾ എന്റെ ഒപ്പം ആയതുകൊണ്ട് തന്നെ ഞാൻ രക്ഷപ്പെട്ടു. എന്റെ അച്ഛന്റെ കാര്യത്തിൽ ഇനി ചോദ്യവും പറച്ചിലൊന്നും ഉണ്ടാവില്ല. ഈ താലി മാറ്റൽ ചടങ്ങ് എവിടെ തന്നെ വെച്ച് അവസാനിച്ചില്ലേ? എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് നന്നായി എന്നൊക്കെ പറയുമ്പോൾ മീര പറയണേ, എപ്പോഴും നിനക്ക് ദൈവം തുണയായി ഉണ്ടാവില്ല. ഇന്നിപ്പോ രക്ഷപ്പെട്ടു എന്ന് കരുതി കുറച്ച് കഴിയുമ്പോഴേക്കും അവര് നിന്നോട് ചോദ്യവുമായി വരില്ലല്ലോ, വരുമോ വരില്ലേ എന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മീര പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് വീട്ടിൽ ചെല്ലാണ്. ഈ സമയം ചന്ദ്ര ഉറഞ്ഞു തുള്ളാണ്. ചന്ദ്രക്ക് വർഷ വരാത്തത് ഭയങ്കര സങ്കടമാവാണ്. വർഷക്ക് തന്നെ അമ്മ വീണ്ടും സ്വർണങ്ങൾ ഇട്ടുകൊടുത്തതോ ആ സ്വർണ്ണാഭരണങ്ങൾ മൂടി നിൽക്കുന്ന വർഷയും കാണുമ്പോ ഇങ്ങനെ മനസ്സിലിങ്ങനെ വല്ലാത്തൊരു വിഷമം തന്നെ ചന്ദ്രക്ക് ഇങ്ങനെ തോന്നി തുടങ്ങാനായിട്ട്. അങ്ങനെ ചന്ദ്ര രവീന്ദ്രനോട് പറയാണ്, ഞാൻ അപ്പോഴും പറഞ്ഞതാണ് ഇവളെയും ഇവനെയും അങ്ങോട്ടേക്ക് പോണ്ട എന്ന്. ഇവരെ കൊണ്ടുപോയ ഇതൊക്കെ തന്നെ സംഭവിക്കുള്ളൂ എന്നുള്ളത്. രണ്ടാൾ കൂടുന്നിടത്ത് എങ്ങനെ പെരുമാറണം എന്ത് ചെയ്യണം എന്ന് അറിയില്ലല്ലോ, അതിനെങ്ങനെ ഗുണ്ടയല്ലേ. അപ്പോഴേക്കും ശ്രുതി പറയണ, അവനിക്ക് ഗുണ്ടപ്പണി മാത്രമല്ലേ ചെയ്തിട്ട് അറിയത്തുള്ളൂ. ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്, അവിടെ എത്രയും നിലയും വിലയുള്ള എന്താണ് അവരുടെ സ്റ്റാറ്റസ് എന്ന് പോലും മനസ്സിലാക്കാതെയാണ്. അത് കേൾക്കുന്ന സച്ചി പറയണേ, ഞാൻ എന്റെ സ്റ്റാറ്റസ് മനസ്സിലാക്കാൻ മാത്രം നിന്നാ മതിയോ? എല്ലാവരും എന്റെ ഭാര്യയെ കള്ളി എന്ന് പറയുമ്പോ അത് കേട്ടു നിൽക്കുമ്പോ ഞാൻ കേട്ടു നിൽക്കുക വേണ്ടത്, മറ്റുള്ളവരുടെ സ്റ്റാറ്റസ് ഞാൻ നോക്കുകയാണ് വേണ്ടത്. ഒന്നും വേണ്ട, നിന്റെ ഭാര്യയാണ് ഇത് പറഞ്ഞതെങ്കിൽ നീ എന്താ പറയാ? അപ്പോൾ ഉടനെ തന്നെ ശ്രുതി പറയണേ, ഇവിടെ സച്ചിൻ നീ ചെയ്തത് തെറ്റ് തന്നെ. അത്രയും പേരുടെയും മുന്നിൽ വെച്ച് ഒരിക്കലും വർഷയുടെ അച്ഛനെ അടിക്കരുതായിരുന്നു. ഒന്നെങ്കിൽ പ്രായം ബഹുമാനിക്കണ്ടേ. അത് കേട്ട ഉടനെ ഒരുപാട് തവണ എന്റെ ഭാര്യ എടുത്തില്ല എന്ന് പറഞ്ഞിട്ടും എന്റെ ഭാര്യയുടെ മേൽ തന്നെ അവർക്ക് അത് കെട്ടിച്ചമക്കണമെന്ന് അവരുടെ ആ ഒരു ലക്ഷ്യമുണ്ടല്ലോ, അത് എന്തിനു വേണ്ടിയിട്ടാണെന്നൊക്കെ എനിക്കറിയാം, അത് നിങ്ങൾക്കറിയില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ രവീന്ദ്രൻ പറയണ സംഭവം തെറ്റ് തന്നെയാണ് ചെയ്തത്. ചന്ദ്രയെ നീ ഇത്ര വല്ലാതെ പറയാനൊന്നുമില്ല, കാരണം നമ്മുടെ മരുമകളാണ് ഈ നിൽക്കുന്ന സച്ചിയുടെ ഭാര്യ രേവതി, അവളും ഈ വീട്ടിലെ മരുമകളാണ്. അവളെയാണ് അവിടെ എല്ലാവരും കൂടി കള്ളിയാക്കുന്നത്. സച്ചി ദേഷ്യം വന്ന് അടിച്ചില്ല എങ്കിൽ എല്ലാവരും ഇവളെ ഒരു കള്ളിയായി മുദ്ര കുത്തില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന അല്ലെങ്കിലും നിങ്ങളെ ഇവരുടെ രണ്ടുപേരുടെയും ഒപ്പമാണ്, പൂക്കട്ടുകാരിയുടെ പിന്നാലെയല്ലേ നിങ്ങളുടെ നടത്തം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ ഈ സമയം ചന്ദ്ര പിന്നീട് ഭക്ഷണം കഴിക്കില്ല. ശ്രീകാന്ത് ആണെങ്കിലോ ശ്രീകാന്തിന്റെ ഹോട്ടലിലോ ആയിരിക്കൂട്ടോ താമസിക്കുക. ഇതേ സമയം ചന്ദ്ര ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെ രവീന്ദ്രനും കഴിക്കുന്നില്ല. അപ്പൊ രാത്രിയായിട്ടും രവീന്ദ്രനെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടും രവീന്ദ്രൻ വരുന്നില്ല. അപ്പൊ രേവതി പറയുന്നുണ്ട്, സച്ചേട്ടാ അവര് ഭക്ഷണം കഴിക്കുന്നില്ല, അച്ഛനാണെങ്കിൽ ഒരുപാട് മരുന്ന് കുടിക്കാനുണ്ട്, അതിനെന്താ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് സച്ചി രവീന്ദ്രനെ അരികിലോട്ട് ചെല്ലാനിട്ട് എന്നിട്ട് രവിയോട് പറയണേ, അച്ഛാ അച്ഛൻ ഭക്ഷണം കഴിക്കുന്നില്ലേ വാ എന്ന് പറയുമ്പോ നിന്റെ അമ്മ കഴിച്ചോടാ, അമ്മയെ എത്ര ചെന്ന് വിളിച്ചിട്ടും അമ്മ ഞങ്ങളെ കാണുമ്പോ കലിപ്പിലാണ്, അതുകൊണ്ട് അച്ഛൻ തന്നെ ചെന്ന് വിളിക്കോ, എന്നിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കും, അമ്മ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അമ്മക്ക് വല്ല അസുഖം വരും, അതുകൊണ്ട് അച്ഛനൊന്ന് ചെല്ലേന്ന് പറയുന്ന കേട്ടാ. അങ്ങനെ രവീന്ദ്രനെ സച്ചി പറഞ്ഞു വിടുകയാണ്. ഇത് പിന്നീട് ചന്ദ്രയുടെ അരികത്തോട്ട് ഇങ്ങനെ രവീന്ദ്രൻ ചെല്ലാണ്, ചന്ദ്രയെ നീ ഭക്ഷണം കഴിക്കാതെ നിരാഹാരമെടുത്തത് കൊണ്ടൊന്നും ഇതിനൊരു പരിഹാരമാവില്ല. ആര് പറഞ്ഞു പരിഹാരമാവില്ലെന്ന്? എന്നാൽ പരിഹാരമാവുന്ന ഒരു പരിപാടി ഞാൻ നിങ്ങളോട് പറയട്ടെ. ആ സച്ചിയും ആ രേവതിയും കൂടി ചെന്നിട്ട് ആ വർഷയുടെ അച്ഛന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാകും. അതോടുകൂടി എന്റെ മകളും എന്റെ മകനും മരുമകളും ഇങ്ങോട്ടേക്ക് വരുമ്പോ ശ്രീകാന്ത് കണ്ടില്ലേ ഹോട്ടലിലാ താമസിക്കുന്നത്, അതൊന്നും എന്നെ കൊണ്ട് താങ്ങാൻ പറ്റില്ല. അത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ് അതൊരിക്കലും നടക്കത്തില്ല. അപ്പൊ ഇത് സച്ചി കേൾക്കുന്നുണ്ട്. അപ്പൊ സച്ചിക്ക് ഭയങ്കര സങ്കടമാവാണ്, അതൊരിക്കലും നടക്കത്തില്ല, നീ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും വേണ്ടില്ല, അത് നടക്കാത്ത കാര്യമാണെന്ന് പറയണേ. ഇതേ സമയം രേവതി ചെന്നിട്ട് വീണ്ടും രവീന്ദ്രനോട് പറയണ, അമ്മ കഴിച്ചില്ലെങ്കിൽ അച്ഛൻ കഴിക്കാൻ വാ എന്ന് പറയുമ്പോ ഇല്ല എനിക്ക് വേണ്ട, അവള് കഴിക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ട എന്ന് രവീന്ദ്രൻ പറയണേ. അത് കേൾക്കുന്ന സച്ചി പറയണേ, ഒരിക്കലും അച്ഛന് അമ്മ കഴിക്കാതെ ഭക്ഷണം കഴിക്കില്ല, അവരുടെ സ്നേഹം അത്രമാത്രം വിലപ്പെട്ടതാണ്, അതുകൊണ്ട് തന്നെ അവരെ കൊണ്ട് എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിപ്പിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോ രേവതി പറയണേ, അതിന് അമ്മയ്ക്ക് എന്നെ കാണുന്നത് തന്നെ വെറുപ്പാണ്, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും അമ്മേനെ കടിച്ചു കീറാനുള്ള ദേഷ്യത്തിലാണ് നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സച്ചി അവിടെ നിന്നങ്ങ് ഇറങ്ങി പോവാണ്. എന്നാൽ ഈ സമയം ശ്രുതിക്കും ഈ പറയുന്ന ശ്രുതിക്കും വല്ലാതെ വിശപ്പ് തുടങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോ എന്താ ചെയ്യാ, ഈ വീട്ടിൽ ആരും തന്നെ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് നമുക്കും കഴിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് ശ്രുതി ശ്രുതിയോട് പറയാണ്. ഇതേ സമയമാണ് കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം സച്ചി ബിരിയാണി പൊതികളുമായി വരുന്ന കേട്ടോ. 2 ബക്കറ്റ് ബിരിയാണി ആയിട്ട് സച്ചി വരികയാണ്. അപ്പൊ രേവതി ആണെങ്കിലോ, എന്താ സച്ചിയേട്ടാ ഇത് ബിരിയാണിയാണ്. ബിരിയാണിയോ? ഇത് എപ്പോ, ഇത് ഇവിടുന്ന് വാങ്ങിച്ചതാണോ? ഈ വീട്ടിൽ ആരും തന്നെ ഭക്ഷണം കഴിക്കാത്ത സമയത്ത് സച്ചേട്ടൻ എന്തിനാ ഇപ്പൊ ബിരിയാണി വാങ്ങിച്ചിരിക്കുന്നത്? അത് കേട്ടോടെ തന്നെ ആര് പറഞ്ഞു ഇത് ബിരിയാണി വാങ്ങിച്ചു എന്ന്? എന്റെ ഫ്രണ്ടില്ലേ, അവന്റെ വീട്ടിൽ നിന്നാണ്. എന്താ അവരുടെ വീട്ടിൽ വിശേഷം? അവൾ എന്തോ നേർച്ചയാക്കിയിട്ടുണ്ടെന്നോ എന്തൊക്കെ വഴിപാട് നമ്മൾ ചെയ്യില്ലേ അതുപോലെയൊക്കെ അവര് അവരുടെ നോമ്പ് മാസം വരുന്ന അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഒരു കാര്യം പറഞ്ഞു. അത് നേർച്ചച്ചോറാണെന്നും ആ ചോറ് കഴിച്ചാൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചാൽ എല്ലാവരുടെയും ആഗ്രഹം സാധിക്കും, അതുകൊണ്ട് ഈ ഭക്ഷണം കൊണ്ടുപോയിക്കോ എന്നൊക്കെ അവരെന്നോട് പറഞ്ഞപ്പോ എനിക്കും എന്റെ മനസ്സിൽ ഇത് കൊണ്ടുപോകണം തോന്നി. ഈ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളാണല്ലോ, ഓരോരുത്തരുടെ മനസ്സിലും ഓരോരോ ആഗ്രഹങ്ങളാണല്ലോ. അപ്പൊ എല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാൽ തീർച്ചയായും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമാവുമല്ലോ എന്നിങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ രേവതി പറയണേ, സച്ചേട്ടാ എന്നോട് എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്? അമ്മ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് അടുത്ത അടവുമായി സച്ചേട്ടൻ വന്നതാണല്ലേ, ഇത്രയും സ്നേഹമാണോ അമ്മയോട് എന്നിങ്ങനെ പറയുമ്പോ രേവതിയോട് സച്ചി പറയണേ, എനിക്ക് എൻ്റെ അമ്മയെ ജീവനാണ്, പക്ഷെ ഞാൻ എത്ര സ്നേഹിച്ചാലും എൻ്റെ അമ്മ തിരിച്ച് എനിക്ക് സ്നേഹം നൽകില്ല. എന്നാൽ എൻ്റെ സ്നേഹം ഉള്ളിൽ വെച്ചല്ല അത് അമ്മ അറിയത്തില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയണേ. പിന്നീടാണെങ്കിലും നീ ഒരു പണി ചെയ്യേ, എന്തായാലും കുറച്ച് പ്ലേറ്റ് എടുക്ക്, അത് വേണ്ട ഒരു വാഴയില വെട്ടാം, എന്നിട്ട് ഒന്നിച്ച് ഈ ബക്കറ്റിലുള്ള ബിരിയാണി അങ്ങ് തട്ടാമെന്ന് പറയട്ടോ. അങ്ങനെ രേവതി ഒരു വാഴയില വെട്ടിക്കൊണ്ടുവരുന്നുണ്ട്. പിന്നീട് ആ ബിരിയാണി എല്ലാം തട്ടാണ്. അങ്ങനെ ഇനി പോയിട്ട് അച്ഛനെ വിളിക്ക, അതിന് അച്ഛൻ വരുവോ?
ആ അതിനൊക്കെ ഒരു അടവുണ്ട്, നീ എന്തായാലും അച്ഛനെ പോയി വിളിക്കുകയെന്ന് പറയണ കേട്ടോ. അങ്ങനെ രേവതി ചെന്നിട്ട് അച്ഛനെ വിളിക്കാണ്, രവീന്ദ്രനെ വിളിക്കാണ്. അപ്പോൾ ഉടൻ തന്നെ രവീന്ദ്രൻ പറയണ അമ്മ വന്നിട്ടുണ്ടോ എന്ന് പറയുമ്പോ ആ അമ്മ സച്ചേട്ടൻ വിളിച്ചിട്ടുണ്ട്, വരും, സച്ചി വിളിച്ചാ വരുമെന്ന്, ആ വരും എന്ന് പറയണ കേട്ടോ. പിന്നീട് രവീന്ദ്രൻ പുറത്തു വരികയാണ്. ആ സമയം ബിരിയാണിന്റെ സ്മെല്ല് അവിടെ മൊത്തത്തിൽ പരക്കാണ് കേട്ടോ. അപ്പോഴേക്കും സുധിയും ശ്രുതിയും അങ്ങോട്ടേക്ക് എത്താണ്. ഹായ് ബിരിയാണി എന്ന് പറയുന്നതും അവരാ ചെയറിൽ കയറി ഇരിക്കുന്നതും ആയിട്ടോ കാണുന്നുള്ളൂ. ഈ സമയം സച്ചിയോടാണെങ്കിലോ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താടാ ഇത് ഇത്രയും തോനെ ബിരിയാണി എവിടുന്ന? അത് എൻ്റെ ഒരു കൂട്ടുകാരനില്ലേ, അവന്റെ വീട്ടിൽ എന്ന് നേർച്ച ചോറ് വെക്കുന്നു എന്നോ. പിന്നീട് അവരെന്നോട് പറഞ്ഞു ഈ ചോറ് എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ച ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ നിറവേറും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നി ഈ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ, ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ സങ്കടങ്ങളാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ നേർച്ച ചോറ് കഴിച്ചാൽ നമ്മുടെ വീട്ടിലും പ്രശ്നത്തിനൊരു പരിഹാരമായെങ്കിലോ, അതുകൊണ്ട് അച്ഛാ ഈ ചോറ് ഇരുന്ന് കഴിക്കുമെന്ന് പറയട്ടെ. ഇത് കേട്ട ഉടൻ തന്നെ രവീന്ദ്രൻ പറയണേ ശരിയെന്ന് പറയണേ. അപ്പൊ അമ്മ വരില്ലേ, നീ അമ്മയെ വിളിച്ചോ എന്നിങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ അവിടോട്ട് ചന്ദ്രമതി എത്താണ് കേട്ടോ. ചന്ദ്രമതി ബിരിയാണിയുടെ സ്മെല്ലടിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ ഉടൻ തന്നെ ചന്ദ്രമതിയോട് രവീന്ദ്രൻ പറയണേ, ചന്ദ്രമതി നീ ചോറ് വന്ന് വേഗം കഴിക്കേ, ഇതേ അവിടെ നേർച്ച നിർത്തിയ ചോറ് അത്രേ, ഈ ചോറ് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചല്ല ഓരോരുത്തരുടെയും മനസ്സിലുള്ള സങ്കടങ്ങൾ മാറിയെന്ന് പറയുന്നു, അതുകൊണ്ട് നീ എഴുതി ഇരുന്ന് കഴിക്കുമെന്ന് പറയട്ടാ. അങ്ങനെ ചന്ദ്രമതി ആണോ എന്നും പറഞ്ഞ് ചന്ദ്രമതി ആ ഭക്ഷണം കഴിക്കുന്നു കേട്ടോ. പിന്നീട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും സ്ഥലമില്ല. ചന്ദ്രമതി വയറ് മുട്ടിച്ച് തന്നെ ആ ബിരിയാണി ഫുള്ളായി കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്റെ അച്ഛനും അമ്മയും ഭക്ഷണം കഴിച്ചെന്ന് ആ സമാധാനത്തോടു കൂടി സച്ചി അവിടെ നിന്ന് എണീറ്റ് പോകുമ്പോ ചന്ദ്രമതി ശ്രുതിയുടെ അടുത്തോട്ടാണ് പോകുന്നത്. എടി ശ്രുതി, ഈ താലി മാറ്റൽ ചടങ്ങിന് നിന്റെ അച്ഛൻ എത്തണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ നിന്റെ അച്ഛനെ അവിടെ കണ്ടില്ല, നിന്റെ അച്ഛൻ വരത്തില്ലേ, ഇതെന്തായാലും ഞാൻ അങ്ങനെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ സച്ചിയോട് പറയാണ്, എന്തായാലും ഈ വീട്ടിൽ ഇനിയും നിരാഹാരങ്ങളൊക്കെ തുടങ്ങും, അതുകൊണ്ട് ഇനിയിപ്പോ സച്ചിയേട്ട ആകെ ഒരു വഴിയേ ഉള്ളൂ, ഈ പറയുന്ന വർഷയെയും ശ്രീകാന്തിനെയും ഈ വീട്ടിലോട്ട് എങ്ങനെയെങ്കിലും കൊണ്ടുവരാതെ വഴിയുള്ളൂ. ആ ഞാൻ തന്നെ ഉണ്ടാക്കിയ പ്രശ്നമല്ലേ, ഞാൻ തന്നെ പരിഹരിച്ചോളാം എന്ന് പറയാനേട്ടോ സച്ചി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി സച്ചി പുറത്തോട്ട് ഇറങ്ങുമ്പോ വർഷ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ വർഷയുടെ ആദ്യം ആ പെണ്ണാല് ആലോചിച്ച് വന്ന റോഷൻ ഉണ്ടല്ലോ, റോഷൻ മുന്നിലോട്ട് വരികയാണ് കേട്ടോ. അപ്പൊ റോഷനെ കണ്ടോടൻ തന്നെ വർഷക്ക് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്. നീ എന്റെ വഴി തടയാതെ മാറി നിക്കടാ, അങ്ങനെ അങ്ങ് പോയാൽ ശരിയാവില്ലല്ലോ. കാര്യം എന്ത് പറയുകയാണെങ്കിൽ നിന്നെ ഞാനല്ലേ ആദ്യം പെണ്ണ് കാണാൻ വന്നത്, അപ്പൊ എന്നെ നീ മറക്കാൻ പാടില്ലല്ലോ, നമ്മുടെ വിവാഹമൊക്കെ ഉറപ്പിച്ചതല്ലേ എന്നിങ്ങനെ പറയുമ്പോ അവിടോട്ട് സച്ചി ആ വഴി യാദൃശികമായി വരികയാണ് കേട്ടോ. അപ്പൊ സച്ചി ആണെങ്കിലും റോഷന്റെ തൊട്ടരികിലോട്ട് ചെല്ലുകയാണ്. ഇത് എന്തിനാടാ നീ ഇവളെ തടഞ്ഞു വെച്ചിരിക്കുന്നത്, നീ ആരോടത് ചോദ്യം ചെയ്യാ, ഇത് ഞാൻ കെട്ടായിരുന്ന പെണ്ണായിരുന്നു, പക്ഷെ മറ്റൊരുത്തൻ തട്ടിക്കൊണ്ടുപോയി എന്ന് റോഷൻ പറഞ്ഞോടെ തന്നെ സച്ചി പറയണേ, ഇതെന്റെ പെങ്ങളാണ്, നീ പെണ്ണ് കാണാൻ വന്നിട്ടേ അല്ലേ ഉള്ളൂ, അല്ലാതെ ഇവളുടെ കഴുത്തിൽ നീയല്ലല്ലോ താലി കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവൾക്ക് ഒരു താലി കെട്ടിയ ഒരു ഭർത്താവുണ്ട്, ഇവളുടെ കാര്യങ്ങൾ നോക്കാൻ അവനുണ്ട്. അതുകൊണ്ട് എന്റെ മോനെ വെളച്ചിലെടുക്കാതെ എന്റെ മുന്നിൽ നിന്ന് പോകുന്നുണ്ടോ? ഇതെന്റെ പെങ്ങള് കുട്ടിയാണ്, അവളെ സംരക്ഷിക്കേണ്ടത് എന്റെയും കൂടി കടമയാണെന്ന് പറയുമ്പോൾ അവന് ആണോ എന്ന് എനിക്കത് അറിഞ്ഞിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞ് വർഷയെ കയറി പിടിക്കാൻ നോക്കുമ്പോഴേക്കും സച്ചി നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും വർഷ വീട്ടിലോട്ട് തിരിച്ച് വരികയാണ്. സച്ചിയുടെ സ്നേഹവും രേവതിയുടെ സ്നേഹവും തിരിച്ചറിയാണ് കേട്ടോ.